നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Angel Di Maria തൻ്റെ കൂടെ കളിച്ചവരിൽ നിന്ന് ഒരു പ്ലേയിങ് ഇലവൻ ഇപ്പോൾ പുറത്ത് വിട്ടിട്ടുണ്ട്. അദ്ദേഹം ടി വൈ സി സ്പോർട്സുമായിട്ട് സംസാരിച്ച കൂട്ടത്തിൽ ആ പ്ലേയിങ് ഇലവൻ പറയുന്നു. അതിപ്പോൾ എല്ലാ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞു. അതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം, അദ്ദേഹം ചില സൂപ്പർ താരങ്ങളെ വിട്ടുകളഞ്ഞിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ കൂടെ കളിച്ച് Cristiano Ronaldo യൊക്കെ അദ്ദേഹം ആ ഇലവനിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. അതിൻ്റെ കാരണവും അദ്ദേഹം പറയുന്നുണ്ട്. എന്നാലും അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക് നമ്മൾ പോവുകയാണ്. ഇത് ഈ ഒരു ഇലവൻ ഞാൻ പറയുക എന്നുള്ളത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. പ്രത്യേകിച്ച് അതിൽ ഫ്രണ്ട്ഷിപ്പ് ഇന്റർഫിയർ ചെയ്ത് വരും. ഗോൾ കീപ്പറായിട്ട് ഞാൻ എന്തായാലും ദിബു മാർട്ടിനസിനെ ചൂസ് ചെയ്യുകയാണ്. ദിബു മാർട്ടിനസും കസിയസും അവർക്കിടയിൽ നിന്ന് ഒരാളെ ചൂസ് ചെയ്യുക എന്നുള്ളത് എളുപ്പമല്ല. അപ്പോൾ ഞാൻ ദിബുവിനെ എന്തായാലും ചൂസ് ചെയ്യുകയാണ്. ഇവർ രണ്ടുപേരും വളരെ മികച്ച പ്രകടനം നടത്തിയിട്ടുള്ളവരാണ്. അവരുടെ നേട്ടങ്ങളൊക്കെ നോക്കിയാൽ നമുക്കത് കൃത്യമായിട്ട് കാണാൻ പറ്റും. Then central ഡിഫൻഡർമാരായിട്ട് ഞാൻ ചൂസ് ചെയ്യുന്നത് സെർജിയോ റാമോസിനെയും നിക്കോളാസ് ഓട്ടാമെൻഡിയെയുമാണ്. ലെഫ്റ്റ് ബാക്കായിട്ട് മാർസലോ ഹൺഡ്രഡ് പെർസെൻറ്റ് ഇൻക്രെഡിബിൾ ക്വാളിറ്റിയാണ്, ഹ്യൂജ് ക്വാളിറ്റിയുള്ള പ്ലെയറാണ് മാർസലോ. റൈറ്റ് ബാക്കിൽ അത് കോംപ്ലിക്കേറ്റഡ് ആണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. കൃത്യമായിട്ടുള്ള ഒരു താരത്തെ പറയാതെ കോംപ്ലിക്കേറ്റഡ് ആണെന്ന് പറഞ്ഞ് പോവുകയാണ് ചെയ്തത്. പിന്നെ മധ്യനിരയിലേക്ക് ഇൻ മിഡ്ഫീൽഡ് ഒന്ന് ഹാവിയർ മഷ്റാനയായിരിക്കും, ഒരു സംശയവും അതിലില്ല. അതുപോലെ തന്നെ ഞാൻ രണ്ടുപേരെ മിഡ്ഫീൽഡിൽ വെച്ചുകൊണ്ട് കളിക്കുകയും ചെയ്യും. റൂയി കോസ്റ്റ അതിലുണ്ടാവും, ഒരു നമ്പർ ടെൻ രൂപത്തിൽ കളിക്കാൻ പറ്റുന്ന രൂപത്തിൽ റൂയി കോസ്റ്റ ഉണ്ടാകും. അറ്റാക്കിലേക്ക് വരുമ്പോൾ ലിയോ Messi ഉണ്ടാവും, Neymar Jr ഉണ്ടാവും, ഇബ്രാഹിമോവിച്ച് ഉണ്ടാവും, കിലിയൻ എംബാപ്പെ ഉണ്ടാകും. ഇതാണ് ഇപ്പം അദ്ദേഹം പറഞ്ഞിരിക്കുന്ന ഒരു ഇലവൻ. എന്നിട്ട് അദ്ദേഹം പറയുകയാണ്, ഒരുപാട് സ്റ്റാർസിന്റെ കൂടെ ഞാൻ കളിച്ചിട്ടുണ്ട്, അപ്പൊ അതിൽ നിന്നൊരു ഇലവൻ ഉണ്ടാക്കുക എന്നുള്ളത് എളുപ്പമല്ല. ഇപ്പം Lautaro Martinez ഇനെ ഞാൻ ഒഴിവാക്കുന്നു, വാൻ പേഴ്സി ഒഴിവാക്കുന്നു, റൂണി ഒഴിവാക്കുന്നു, അതൊക്കെ പോസിബിൾ ആയിട്ടുള്ള കാര്യമല്ല. ഇവരോടൊപ്പമൊക്കെ എനിക്ക് കളിക്കാൻ പറ്റിയിട്ടുണ്ട് എന്നുള്ളതൊരു വലിയ പ്രിവിലേജ് തന്നെയാണ്. അപ്പോൾ ഇങ്ങനെ ഒരു ചോദ്യം ചോദിക്കുമ്പോൾ കൃത്യമായിട്ടത് ഉത്തരം പറയുക എന്നുള്ളത് എളുപ്പമല്ല. അതോടൊപ്പം തന്നെ I also left out Cristiano Ronaldo, Bale, Benzema. Honestly എൻ്റെ കരിയറിൽ ഇങ്ങനെ ഒരു ഇലവൻ ഉണ്ടാക്കുക എന്നുള്ളത് എളുപ്പമുള്ള കാര്യമല്ല. ഇവരോടൊക്കെ ഒപ്പം കളിക്കാൻ വലിയ രൂപത്തിൽ എനിക്ക് അവസരം ലഭിച്ചിട്ടുണ്ട്. നോക്കുക, ഞാൻ കിലിയൻ്റെയും നെയ്യുടെയും ലിയോയുടെയും ഒക്കെ കളിച്ചിട്ടുണ്ട്, അത് ഞാൻ ആസ്വദിച്ചിരുന്നു. അതോടൊപ്പം തന്നെ ബെൻസിമ, Cristiano, Bale അവരോടൊപ്പം കളിച്ചു. Then നോക്കുക, മോഡ്രിച്ചിന്റെ പേര് ഞാൻ പറഞ്ഞിട്ടില്ല, സാബി അലോൺസോയുടെ പേര് പറഞ്ഞിട്ടില്ല. ഹോണസ്റ്റ്ലി ഈ താരങ്ങൾക്കൊപ്പം കളിക്കാൻ കഴിഞ്ഞതിൽ ഞാൻ വളരെയധികം ഗ്രേറ്റ്ഫുൾ ആണ്, വളരെയധികം പ്രിവിലേജ്ഡ് ആണ് എന്നാണ് ഇപ്പോൾ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.